പട്ടം കോളനിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സപ്തതി ആഘോഷത്തിന് ഇരുപതിന് തിരിതെളിയും.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Capsule Pharma, Cheruvally building, Idukki Kavala, Kattappana.
കർഷകരെ കുടിയിരുത്തി ചരിത്രം സൃഷ്ടിച്ച പട്ടം കോളനിക്ക് എഴുപതാം പിറന്നാൾ ആഘോഷം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് അൻപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഹൈറേഞ്ചിൽ കൃഷിക്കും ജോലിക്കുമായി വന്ന ആളുകളിൽ കൂടുതൽ തമിഴ് ഭാഷാവർഗത്തിൽപ്പെട്ടവരായതിനാൽ ഹൈറേഞ്ചിലെ വിവിധ പ്രദേശം തമിഴ്നാടിന്റെ ഭാഗമാകുമെന്ന് മുൻകൂട്ടി കണ്ട് അന്നത്തെ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പട്ടം എ താണുപിള്ള ഹൈറേഞ്ച് കോളനൈസേഷൻ പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ ഭാഗമായി പ്രദേശം നിലനിർത്തുന്നതിനൊപ്പം നാടിന്റെ ഭക്ഷ്യക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യവും കോളനി പ്രഖ്യാപനത്തിന് പിന്നിലുണ്ടായിരുന്നു. കൃഷി ചെയ്യാൻ ഭൂമിയില്ലാതിരുന്നവർക്ക് അഞ്ച് ഏക്കർ വീതം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബ്ലോക്കുകൾ സൗജന്യമായി നൽകി ആളുകളെ കുടിയിരുത്തിയ പ്രദേശമാണ് പട്ടം കോളനി.
കോളനി രൂപീകൃതമായിട്ട് ഈ ജനുവരി ഇരുപതിന് എഴുപത് വർഷങ്ങൾ പൂർത്തിയാകുക. അങ്ങനെ സപ്തതിയുടെ നിറവിലാണ് നമ്മുടെ ഈ കല്ലാർപട്ടം കോളനി. ഇവിടെ കുടിയിരുത്തപ്പെട്ട ജനതയുടെ ത്യാഗപൂർണമായ ഒരു ജീവിതത്തിൻ്റെ കഥയുണ്ട്. അപ്പം അത് നമ്മുടെ പുതുതലമുറയൊക്കെ അതിനെക്കുറിച്ചൊരു വിസ്മൃതിയിലാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത തലമുറയ്ക്കും അതൊരു ചരിത്രത്തിൻ്റെ ഭാഗമാക്കാനുള്ള, അല്ലെങ്കിൽ അവരെ കൂടി അത് ബോധ്യപ്പെടുത്താനുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് പട്ടം കോളനിയുടെ ഈ സപ്തതി ആഘോഷം. അത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളായി മുന്നോട്ട് പോകാനാണ് പട്ടം കോളനി ഇവിടെ തൂക്കുപാലത്തുള്ള പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നമ്മളതിൻ്റെ പരിപാടികൾ ആലോചിച്ചിരിക്കുന്നത്. അപ്പം പൊതുജനങ്ങളെല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക കക്ഷികളെയൊക്കെ യോജിപ്പിച്ചുകൊണ്ട് പട്ടം കോളനിയുടെ ഈ സപ്തതി ആഘോഷം ഗംഭീരമാക്കി മാറ്റാനുള്ള ഒരു തയ്യാറെടുപ്പാണ് തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഒരു സ്വാഗത സംഘയോഗം ഈ കഴിഞ്ഞ ദിവസം കൂടിയിരുന്നു. അപ്പോൾ അതോടനുബന്ധിച്ച് ഈ ജനുവരി മാസം ഇരുപതാം തീയതി നമ്മളിത് ആരംഭിച്ച് അടുത്ത വർഷത്തോടു കൂടി സമാപിക്കുമ്പോൾ വലിയ പരിപാടികൾ അതിനിടയ്ക്ക് ഈ ഓരോ മാസവും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് പട്ടം കോളനിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാർഷിക മേഖല, അതോടൊപ്പം തന്നെ നമ്മൾ പൊതുജനങ്ങളെ ബാധിക്കുന്ന മറ്റു വിഷയങ്ങൾ, ഇപ്പോൾ തന്നെ നമ്മുടെ ഈ വനം വന്യജീവി ആക്രമവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ സംബന്ധിച്ചുള്ള സിമ്പോസിയങ്ങളും സെമിനാറുകളും ഒക്കെ ഇതോടനുബന്ധിച്ച് നടത്താമെന്ന് വിചാരിക്കുന്നു. പിന്നെ പട്ടം കോളനിയുടെ ആദ്യകാല ആദ്യകാലത്തെ ആൾ വ്യക്തികൾ, അന്നത്തെ സംഭവങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടൊക്കെയുള്ള ചരിത്രപരമായ കാര്യങ്ങൾ, അതിൻ്റെ ഒരു പ്രകാ പിന്നെ ചിത്രങ്ങളുടെയൊക്കെ പ്രകാശനം, ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുപതാം തീയതിയോടനുബന്ധിച്ച് ഇതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്താനും നമ്മുടെ എല്ലാ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടൊരു പൊതുസമ്മേളനം നടത്താനുമൊക്കെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഇന്ന് ഇപ്പം നമുക്കറിയാം, ജീവിച്ചിരിക്കുന്ന ആദ്യകാലത്ത് ഇവിടെ കുടിയിരുത്തപ്പെട്ട ആൾക്കാരിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം തുലവും കുറവാണ്.
കോളനൈസേഷൻ പ്രഖ്യാപിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജനുവരി ഇരുപതിനാണ് പട്ടം കോളനി ഔദ്യോഗികമായി നിലവിൽ വന്നത്. അതിന്റെ ഭാഗമായി തൂക്കുപാലം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ ഇരുപതിന് തുടക്കം കുറിക്കുന്ന സപ്തതി ആഘോഷത്തിന് വിപുലമായ സ്വാഗത സംഘം ചേർന്നു. Library president K R Unnikrishnan Nair അധ്യക്ഷത വഹിച്ചു.
യോഗത്തിൽ കെ ആർ ഉണ്ണികൃഷ്ണൻ നായർ ചെയർമാനായും ജോമോൻ താന്നിക്കൽ ജനറൽ കൺവീനറായും നൂറ്റിയൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.